ബാംഗ്ലൂരിൽ നിന്ന് വലിയ വാർത്ത വരുന്നു ലഹരിയുടെ. ആറ് പോയിന്റ് ഏഴ് ഏഴ് കോടി രൂപയുടെ ലഹരി വേട്ടയാണ് ബാംഗ്ലൂർ പോലീസ് പിടിച്ചത്. ഇതിനകത്ത് ഒൻപത് മലയാളികളാണ്, ഒരു നൈജീരിയക്കാരൻ, ബാക്കി ആരും ഇല്ല ഈ ലഹരി വേട്ട. ഈ ലഹരി വേട്ടയുടെ പ്രതികളായി വന്നിരിക്കുന്നത് ഒൻപത് മലയാളികളും ഒരു നൈജീരിയക്കാരനാണ്. ബാംഗ്ലൂരിൽ നമ്മുടെ പല കുട്ടികളും പോയി അവിടെ ലഹരി കച്ചവടം ചെയ്യുന്നതായിട്ടാണ് ഇപ്പം വരുന്ന വാർത്തകൾ. ഇവിടെ മലയാളി ഒരു സിവിൽ എഞ്ചിനീയർ ജിജോ പ്രസാദ്, അയാളുടെ വീട് ഫ്ലാറ്റ് റെയ്ഡ് ചെയ്തു. ഇലക്ട്രോണിക് സിറ്റിക്കടുത്ത് ബൊമ്മസന്ദ്രയിലെ ഫ്ലാറ്റിലാണ് ആ ബാംഗ്ലൂർ കമ്മീഷണർ മറ്റും റെയ്ഡ് നടത്തിയത്. റെയ്ഡിൽ മൂന്നര കിലോ ഹൈഡ്രോപോണിക്സ് കഞ്ചാവുകളാണ് ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ വിറ്റുപോകുന്നത്. ഹൈഡ്രോപോണിക്സ് കഞ്ചാവുകളാണ്. അത് മൂന്നര കിലോ കഞ്ചാവാണ് ഇയാളുടെ മുറിയിൽ നിന്ന് പിടിച്ചത്. ഇയാൾ മലയാളി സിവിൽ എഞ്ചിനീയറാണ്. നേരത്തെ ഇയാളെ മൈസൂർ റോഡിലെ പണ്ടൊരിക്കൽ പിടിച്ച വാർത്ത വന്നിരുന്നു. പക്ഷേ അയാൾ ജാമ്യത്തിൽ ഇറങ്ങിയ ശേഷം നിർബാധം ഈ ബിസിനസ്സിലോട്ട്, വൻ ബിസിനസ്സാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെ ഫ്ലാറ്റിൽ നിന്ന് അറസ്റ്റ് ചെയ്തപ്പം അവിടെ ലിക്വിഡ് ക്യാഷായിട്ട് ഇരുപത്തഞ്ച് ലക്ഷം രൂപയുണ്ടായി. പല മൊബൈൽ ഫോണും സ്പെയർ ഉണ്ട്. City police commissioner B Dayananda പറഞ്ഞത് മൂന്നര കോടി രൂപയുടെ ലഹരി മരുന്ന് ഇയാളുടെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്തു. ഏകദേശം അതുമായിട്ട് ബന്ധപ്പെട്ട് നാലര കോടി രൂപയുടെ വസ്തുക്കൾ ജിജോയിൽ നിന്ന് പിടിച്ചെടുത്തിട്ടുണ്ട്. ജിജോ നേരത്തെയും കഞ്ചാവ് കച്ചവടത്തിൽ അല്ലെങ്കിൽ ഡ്രഗ്സിൻ്റെ കച്ചവടത്തിൽ പിടിക്കപ്പെട്ടയാളാണ്, ജാമ്യത്തിൽ നിൽക്കുന്നയാളാണ്. പക്ഷെ വീണ്ടും നിർബാധം ഈ പരിപാടി തുടങ്ങുകയാണ്. മൂന്ന് വ്യത്യസ്ത റെയ്ഡുകളാണ് ബാംഗ്ലൂർ പോലീസ് നടത്തിയിരിക്കുന്നത്. അതിൽ ഒന്ന് സിവിൽ എഞ്ചിനീയർ ജിജോ പ്രസാദിന്റെ റെസിഡൻസിലാണ്. ഇതിനകത്ത് ഒരു നൈജീരിയക്കാരനെ പിടിച്ചിട്ടുണ്ട്. അയാൾ ഓവർ സ്റ്റേ ആണ് ഇന്ത്യയിൽ. അയാൾ ഇന്ത്യ വിട്ട് പോകുന്നില്ല. അയാൾ അവിടുത്തെ ബാംഗ്ലൂരെ കോളേജിലെ കുട്ടികൾക്കും സ്കൂളിലെ കുട്ടികൾക്കും വളരെ സുപരിചിതനാണ് ഈ നൈജീരിയക്കാരൻ. വിസ കാലാവധി കഴിഞ്ഞ ശേഷം അയാൾ ഇന്ത്യയിൽ തന്നെ നിൽക്കുകയാണ്, ബാംഗ്ലൂരിൽ നിൽക്കുകയാണ്. ഇയാളെക്കുറിച്ച് bank commissioner foreigners registration regional registration ഓഫീസിൽ റിപ്പോർട്ട് ചെയ്തു. ഇയാളെ ഡിപ്പോർട്ട് ചെയ്യേണ്ട വളരെ അടിയന്തര ആവശ്യമാണ്. ഇയാൾ കാലാ വിസ കാലാവധി കഴിഞ്ഞിട്ടും ബാംഗ്ലൂരിൽ നടന്ന് ഈ ലഹരി ബിസിനസ് തന്നെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ മറ്റൊരു റെയ്ഡിൽ നൂറ്റിപ്പത്ത് gram M D M A, നല്ല ഒരു സംഖ്യയാണ്. നൂറ്റിപ്പത്ത് gram M D M A ആയിട്ട് വിവിധ സ്ഥലങ്ങളിൽ നടത്തിയ റെയ്ഡിൽ എട്ട് മലയാളികളെയാണ് പിടിച്ചിരിക്കുന്നത്. ഈ മലയാളികളാണ് അവിടെ റീറ്റെയിൽ കച്ചവടത്തിന് കൂടുതൽ ഈ എം ഡി എം എയുമായിട്ട് വിറ്റഴിക്കപ്പെടുന്നത്. ഇവരിൽ നിന്ന് രണ്ട് കാറുകൾ എം ഡി എം എ ആയിട്ട് പോകാനും ഒക്കെ വേണ്ടി രണ്ട് കാറുകൾ പിടിച്ചെടുത്തിട്ടുണ്ട്. അത് വിൽപ്പനക്കാരിൽ റീറ്റെയിൽ വിൽപ്പനക്കാർക്ക് പ്രത്യേക മൊബൈൽ ഫോൺ കൊടുക്കും. അതുകൊണ്ട് പത്ത് മൊബൈൽ ഫോണും പിടിച്ചെടുത്തിട്ടുണ്ട്.
ഇരുപത്തേഴ് ലക്ഷം രൂപയുടെ വസ്തുക്കൾ ഇവരിൽ നിന്ന് പിടിച്ചെടുത്തതാണ് ഇപ്പോൾ വരുന്ന വാർത്ത. ഏതായാലും ബാംഗ്ലൂര് ഒരു ആ നൈജീരിയക്കാരൻ്റെ അവിടെ റെയ്ഡ് ചെയ്തപ്പം രണ്ട് കോടി രൂപയുടെ ഒരു kilo M D M A അയാളിൽ നിന്നും പിടിച്ചെടുത്തു. ബാംഗ്ലൂർ ഇന്ത്യയിലെ ഈ ലഹരി മരുന്നിൻ്റെ ഒരു കേന്ദ്രം തന്നെയാണ്. അവിടെ നിന്നാണ് രാജ്യത്തിൻ്റെ നാനാഭാഗത്തേക്കും ഇത് വിൽക്കപ്പെടുന്നത്. നൈജീരിയക്കാരെ പലരെയും ഡൽഹിയിലും ഒക്കെ പിടിച്ചിട്ടുണ്ട്. അവർ എല്ലാവരും ബാംഗ്ലൂരാണ് കോണ്ടാക്ട്. ബാംഗ്ലൂർ കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ബോംബെയാണ് ലക്ഷ്യം. പല നൈജീരിയൻസ് ഇന്ത്യയിൽ നിൽക്കുന്നതെല്ലാം ലഹരി മരുന്ന് ആയിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ്. ഏതായാലും ഫോറിനേഴ്സിൻ്റെ കുറേ ആൾക്കാർ അൺഓതറൈസ്ഡ് ആയിട്ട് ഇന്ത്യയിൽ നിലനിൽക്കുന്നുണ്ട്. അവർ ഭൂരിപക്ഷം പേരും ഇന്ത്യയിലെ ഈ ലഹരി വിൽപ്പനക്കാർ തന്നെയാണ്. എന്തായാലും മലയാളികളിപ്പം അതിൽ ടോപ്പ് റാങ്കിൽ വന്നിരിക്കുകയാണ്. മലയാളികൾ പലരും ബാംഗ്ലൂരിൽ പഠിക്കാൻ പോകുന്നെന്ന് പറഞ്ഞിട്ട് ലഹരി കച്ചവടം തന്നെ. പെട്ടെന്ന് പണക്കാരനാകാം എന്നുള്ളതാണ് ഇതിൻ്റെ കച്ചവടം നടത്തിയുള്ള ഗുണം. അതുകൊണ്ടാണ് ജിജോ പ്രസാദ് സിവിൽ എഞ്ചിനീയർ ആയിട്ടും നേരത്തെ ഒരു പ്രാവശ്യം മൈസൂരിലെടുത്ത് ഇയാളെ പിടിച്ച് ഇയാൾ ജാമ്യത്തിൽ നിൽക്കുന്നതായിട്ടും ആ ബിസിനസ്സുമായിട്ട് അയാൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അയാളുടെ കൈവശം ക്യാഷായിട്ട് തന്നെ ഇരുപത്തഞ്ച് ലക്ഷം രൂപയുണ്ട്. അയാൾ കോടിക്കണക്കിന് രൂപയുടെ ബിസിനസ് ചെയ്യുന്ന ആളാണ്. മൂന്നര കോടി രൂപയുടെ ലഹരി മരുന്ന് ഉൾപ്പെടെ നാലര കോടിയുടെ പരിപാടികളാണ് ജിജോ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അയാളുടെ കീഴിൽ ധാരാളം ചെറിയ റീറ്റെയിൽ കച്ചവടക്കാരുണ്ട്. ഇയാൾ മൊത്തമായിട്ട് എവിടുന്നാണ് ഈ ലഹരി മരുന്ന് കൊണ്ടുവരുന്നതെന്ന് അറിയില്ല. ഹൈഡ്രോപോണിക്സ് കഞ്ചാവ് എന്നാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. നമുക്കറിയാം, കഞ്ചാവ് ഇപ്പം മുറികളിൽ വളർത്തി വിൽക്കുന്ന ഒരു കഞ്ചാവുകളുണ്ട്. അത് വളരെ ഫാസ്റ്റായിട്ട് വിറ്റഴിക്കപ്പെടുന്നുണ്ട്. അത് വെളിയിലുള്ളതല്ല, നമ്മുടെ ഹൈബ്രിഡ് കഞ്ചാവുകളായിട്ടാണ് കരുതപ്പെടുന്നത്. അങ്ങനെ നമുക്ക് ഇവിടുത്തെ രണ്ട് സിനിമാ താരങ്ങൾക്ക് വിൽക്കുന്ന ഒരു ലേഡിയെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു. അത് ആലപ്പുഴ വെച്ചാണ് അറസ്റ്റ് ചെയ്തത്, എക്സൈസ് ഡിപ്പാർട്ട്മെന്റ്. അപ്പം മൊത്തമായി പണം പെട്ടെന്നുണ്ടാക്കാൻ വേണ്ടിയിട്ട് സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്നവരും ഈ അതുപോലെ തന്നെ കമ്പ്യൂട്ടർ രംഗത്ത് പ്രവർത്തിക്കുന്നവരും ബാംഗ്ലൂരിൽ പഠിക്കാൻ പോകുന്ന കുട്ടികളുമൊക്കെ അവരെല്ലാം ലഹരി ഉപയോഗിക്കുന്നവരും അതേ സമയത്ത് ലഹരി കച്ചവടം ചെയ്യുന്നവരുമാണ്. പെട്ടെന്ന് പണം ഉണ്ടാക്കാം, അവിടെ താമസിക്കുന്നതിന് ആവശ്യമായ പണം ഈ ലഹരി കച്ചവടത്തിൽ നിന്ന് ലഭിക്കും. ഇപ്പോഴത്തെ ചെറുപ്പക്കാരെല്ലാവരും ഈ ലഹരി കച്ചവടമായിട്ട് നടക്കുന്നതിൻ്റെ കാരണം ഫ്ലോ ഓഫ് മണി, പണം ഒഴുകും. അവരുടെ സ്വന്തം ചെലവിലും വീട്ടിൽ പണം അയക്കാനും ജോലി ചെയ്യുന്നുള്ള ധാരണയിലാണ് വീട്ടുകാരിരിക്കുന്നത്. ജിജോയുടെ കാര്യത്തിൽ അയാൾ സിവിൽ എഞ്ചിനീയറായിട്ടും അയാൾ അതിൽ നിന്ന് പിന്മാറുന്നില്ല. പണത്തിൻ്റെ രുചി പറ്റിപ്പോയി. ധാരാളം ഹോൾസെയിലുള്ള ബിസിനസ്സും അയാൾ ഇപ്പം ചെയ്യുന്നു. കൂടുതൽ കൂടുതൽ മൊബൈൽ ഫോണും അയാളുടെ കയ്യിലുണ്ട്. പുതിയൊരു ക്ലയൻറ്റ് ആണ് അയാൾക്ക് ഡിസ്ട്രിബ്യൂഷനാണ് അയാൾക്ക് കൊടുക്കുന്നെങ്കിൽ അയാൾക്കൊരു മൊബൈലിലൂടെ കൊടുക്കുകയാണ്. അങ്ങനെയാണ് ആ ബിസിനസ് സാമ്രാജ്യം വികസിപ്പിച്ചെടുക്കുന്നത്. ഏതായാലും ഇയാളെ തീർച്ചയായിട്ടും ബാംഗ്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്താൽ തന്നെ ഇയാൾക്കൊരു ഇത്രയും കൂടുതൽ ലഹരി ഒന്നിച്ചു പിടിച്ചിട്ടുണ്ടെങ്കിൽ ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കാനുള്ള പ്രൊവിഷൻ ഉണ്ട് എൻ ഡി പി എസ് ആക്ടിൽ.
എങ്കിലും ഇരുപത് വർഷമെങ്കിലും ഇയാളെ ശിക്ഷിപ്പിച്ച് അകത്ത് ഇടണം. കാരണം ഇയാളെപ്പോലെയുള്ള ആൾക്കാർ സമൂഹത്തിൽ നിൽക്കുന്നത് നമ്മുടെ സമൂഹത്തെയും നമ്മുടെ കുട്ടികളെയും ചീത്തയാക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് തന്നെയല്ല, മലയാളികൾ പലരും ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ ലഹരി കച്ചവടമായിട്ട് നടക്കുകയാണ്. പെട്ടെന്ന് പണം ഉണ്ടാക്കുന്ന ഒരു മോഹം മലയാളികൾക്കുണ്ട്. മറ്റുള്ള ഇന്ത്യയിലെ ജനങ്ങളെപ്പോലെ അല്ല മലയാളികൾ. അവരാരും ഇപ്പം പണി ചെയ്യാൻ മടിക്കാരാണ്. ഓസിൽ എങ്ങനെയെങ്കിലും പണം ഉണ്ടാക്കാനാണ് അവർ നടക്കുന്നത്. സമൂഹം ചീത്തയായാലും ഇന്ത്യ മുഴുവൻ തകർന്നാലും അവർക്ക് പ്രശ്നമില്ല. അവർക്ക് പണം ഉണ്ടാക്കാനും ആ പണത്തിൽ സുഖമാനം സുഖിച്ച് ജീവിക്കാനും തന്നെയാണ് അവരുടെയൊക്കെ താല്പര്യം. ബാംഗ്ലൂരിലെ ഒമ്പത് മലയാളിയെ അറസ്റ്റ് ചെയ്തത് തീർച്ചയായിട്ടും നമുക്ക് ക്ഷീണം തന്നെയാണ്. മലയാളികളാണ് ലഹരി കച്ചവടത്തിൽ മുമ്പന്മാരെന്ന് ഇപ്പം തെളിഞ്ഞിരിക്കുകയുമാണ്. ഇവിടെ സർക്കാർ ഡി ഹണ്ടെന്ന് പറഞ്ഞ് പല പ്രോഗ്രാം നടക്കുന്നുണ്ട്. സർക്കാരും ബാംഗ്ലൂർ പോലെ തന്നെയല്ല, കേരളത്തിലെ എക്സൈസ് ഡിപ്പാർട്ട്മെന്റും അതുപോലെ തന്നെ പോലീസും ഇവിടെയും ധാരാളം ലഹരികൾ പിടിക്കുന്നുണ്ട്. പിടിക്കുന്നുണ്ടെങ്കിലും ഇത് മുഴുവൻ ലഹരികളും വരുന്നത് ബാംഗ്ലൂരിൽ നിന്നാണെന്നാണ് ഇപ്പം മനസ്സിലാക്കിയിരിക്കുന്നത്. ബാംഗ്ലൂരിലുള്ള ഒരു നൈജീരിയൻ്റെ അയാൾ അയാൾക്ക് എങ്ങനെയാണ് ഈ ഡൽഹിയിൽ നിന്നാണ് അയാൾക്ക് എത്തുന്നതെങ്കിലും ഡൽഹിയിൽ എവിടെ നിന്ന് വരുന്നു എന്ന് മനസ്സിലാകുന്നില്ല. ഏതായാലും അടുത്ത ദിവസം വളരെ കോടിക്കണക്കിന് രൂപയുടെ ലഹരി എക്സൈസ് ഡിപ്പാർട്ട്മെന്റും ബാംഗ്ലൂരിൽ പിടിച്ചു കഴിഞ്ഞിരിക്കുന്നുണ്ട്. നമുക്ക് ഗുജറാത്തിലും അതുപോലെ ബോംബെയിലും ആ തീരങ്ങളിൽ വന്ന് ധാരാളം ഡ്രഗ്സുകൾ എം ഡി എം എ മറ്റും വന്നു കയറുന്ന കാണുന്നുണ്ട്. ഇവിടെ അത് തന്നെയല്ല, കേരളത്തിലെ പല സ്ത്രീകളും ഈ എം ഡി എം എ വിൽക്കാനായിട്ട് നടക്കുന്ന അവർക്ക് ഈസിയായിട്ട് മണി കിട്ടും. പല സ്ത്രീകളും കാറിൽ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടല്ലോ കൊല്ലത്ത് വെച്ച് ബാംഗ്ലൂരിൽ നിന്ന് സ്ഥിരമായി പോയി കാറിലെ ഡ്രഗ്സ് കൊണ്ടുവരുന്ന അവരെ നേരത്തെ ഇതിനു മുമ്പ് പിടിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അവർ കൊല്ലത്ത് അവരൊക്കെ വീണ്ടും പിടിയിലായി. അവർ കാറിലെ രഹസ്യ അറയുണ്ടാക്കി അതിലാണ് എം ഡി എം എ കൊണ്ടുവരുന്നത്. അതുകൊണ്ട് ഈ കേരളത്തിലുള്ള മലയാളികൾ പുരുഷന്മാർ മാത്രമല്ല സ്ത്രീകളും ഈ വ്യാപാരത്തിൽ ഇറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്നാണ് ഇന്നെല്ലാം മനസ്സിലാകുന്നത്. ഇപ്പം ബാംഗ്ലൂരിലെ അറസ്റ്റ് തന്നെ നമ്മൾ നോക്കിക്കോളൂ, ഒമ്പത് പേരും മലയാളികളാണ്, ഒരു നൈജീരിയക്കാരനുമാണ്. ഏതായാലും കേരളത്തിലെ ലഹരി യഥേഷ്ടം വന്ന് അടിയുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം അതിനൊക്കെ പിന്നിൽ മലയാളികൾ തന്നെയാണ്. മലയാള സമൂഹത്തിനെ പറ്റി യാതൊരു കൺസേണും ഇല്ലാതെ ഇപ്പോൾ വളർന്നു വന്ന ചെറുപ്പക്കാരാണ് പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അന്യസംസ്ഥാനത്ത് നിന്ന് ലഹരി സാധനങ്ങൾ ഇവിടെ കൊണ്ടുപോയി വിറ്റ് പണക്കാരാകുന്നത്.